അമ്മ എൻ്റെ ഫാമിലിയിൽ എതിർപ്പ് മീൻസ് എന്റെ ഒരു അമ്മാവൻ അതായത് എൻ്റെ അമ്മാവനും അച്ഛൻ്റെ അനിയന്മാരും അവരൊക്കെ വന്നിട്ട് എന്നതേപോലെ എന്താ പറയുക ചോദിക്കല്ലോ എന്തിനാണ് എങ്ങനെയാണ് വേണ്ട നല്ലൊരു ഭാവി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതപ്പ ഞാൻ അവരടുത്ത് പറഞ്ഞു എന്ത് എന്ത് പറയുന്നില്ല എനിക്ക് അയാളാണ് പറ്റുള്ളു ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ശേഷം എൻ്റെ അടുത്ത് അവരോട് അവർ എന്നോടുള്ള ഇതുണ്ടല്ലോ അത് കുറച്ച് കുറഞ്ഞു നല്ല എന്നെ ഭയങ്കര മാമനൊക്കെ അത് അതില്ലാണ്ടായി അങ്ങനെ അവരും കൂടിട്ടില്ല പരിപാടിക്ക് അത്രേ ഉള്ളൂ അത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞ കാര്യാണ് ഇപ്പൊ ഞാൻ ഇവിടെ ആദ്യം എന്റെ എനിക്കൊരു ആഗ്രഹം ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ വീട്ടുകാർ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാനാണ് എനിക്ക് ആഗ്രഹം അത് ദൈവം സഹായിച്ച അങ്ങനത്തെ നടന്നു പക്ഷെ ഞാനൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോ ആരും സപ്പോർട്ട് ചെയ്തില്ല എന്ന് വരും അപ്പം നിനക്ക് ഞാൻ ഉണ്ടാവും നമ്മൾ അത് അങ്ങനെ നമ്മൾ പറയല്ലോ അത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ മൊത്തത്തില് എല്ലാം കൊണ്ടും സാഹചര്യം അനുകൂല എത്ര വർഷം കാത്തിരുന്നതിനൊരു പിന്നെന്താ വെച്ചാൽ ഒരു ചെറിയ സങ്കടം പറയുന്നത് എന്റെ പെണ് മറ്റേ എട്ടു മാസം പ്രഗ്നന്റ് ആണ് അവൾക്ക് എന്റെ കല്യാണം ഒരുവായാലും വന്ന് കാണാൻ പറ്റിട്ടില്ല കാരണം നമുക്കറിയാലോ നമ്മള് ഹിന്ദുക്കളും എട്ടു മാസൊക്കെ ആയി കഴിഞ്ഞാല് അമ്പലത്തിലൊന്നും പോവാൻ പറ്റാത്തൊരു വിഷയം ഉണ്ടല്ലോ അപ്പൊ അതൊരു സങ്കടം മാത്രം പക്ഷെ അവള് റിസപ്ഷൻ അടിപൊളിയായിട്ട് അവൾ എൻജോയ് ചെയ്തു പിന്നെ നിങ്ങൾ വിചാരിച്ചിരുന്നു മീഡിയ ഇത്ര കിട്ടുന്നൊക്കെ ഇല്ലല്ലേ

ഡ്രീം ആയിട്ടുള്ള അതുപോലെ സ്വപ്നമാണ് നിങ്ങൾ രണ്ടുപേരും കാരണം എനിക്ക് തോന്നുന്നു ഇനിയുള്ള ആൾക്കാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നടക്കാൻ പറ്റുമോ നടത്തുവോക്കെന്തായാലും എനിക്കും അത് അത്ഭുതം അവിടെ ആരും പോയി അന്വേഷിച്ചിട്ടുണ്ടായിരിക്കില്ലേ ഇങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റില്ല അതായിരിക്കും ഇത്ര ഇതായത് ഞങ്ങൾ അവിടെ പോയി ഞങ്ങള് എന്താ പറയാ ജൂൺ ജൂണിലാണ് പോയത് ഞാൻ ഉള്ളും കൂടിയാ പോയത് പോയി അന്വേഷിച്ചപ്പോ അവര് പറഞ്ഞു ഒരു മാസത്തിന്റെ ഉള്ളില് ചെയ്യാൻ പറ്റില്ല നിങ്ങൾ ഓൺലൈനില് അടിച്ചപ്പോ ഞാൻ പറഞ്ഞു ആളിങ്ങനെ ട്രാൻസ്ജെൻഡർ ആണ് ഓ അതൊന്നും കുഴപ്പമില്ല ഒരു പറഞ്ഞു മനുഷ്യനല്ലേ ഹിന്ദു മതല്ലേ ഓക്കേ അതായത് കൃഷ്ണനെ എന്താ പറയാ ആരാധിക്കുന്നവർ കൃഷ്ണനെ വിശ്വസിക്കുന്നവർക്ക് അവിടെ കല്യാണം കഴിക്കാം അങ്ങനെയാണല്ലോ കൃഷ്ണനെ ഇഷ്ടമുള്ളവർ എല്ലാ മതത്തിലും ഉണ്ടല്ലോ ഇപ്പൊ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൾക്കാർക്ക് ഓക്കെ ഇങ്ങനെയൊരു ഒരു വിഭാഗം ഉണ്ട് അവര് ഫാമിലിയായിട്ട് ജീവിക്കുന്നവരാണ് ചിന്തിക്കുന്നവരുണ്ട് പക്ഷേ അപ്പോഴും ഒരു സൈഡില് ഇവർ അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട് അപ്പോൾ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ വിഷം വരാറുണ്ടോ വിഷമല്ല എന്താ പറയാം സഹതാപമാണ് കാരണം എന്താ വെച്ചാൽ ഇത്രയും ആൾക്കാർ കാണിച്ചു തന്ന ഓരോരുത്തരല്ലേ എന്തൊക്കെ ട്രാൻസ്ഫർ എന്തൊക്കെ ഒരു നിലയിലെത്തിയിട്ടുണ്ട് കുറെ പേര് നല്ല നല്ല നിലയിലെത്തിയതിനൊന്നും ആർക്കും കാണില്ല പക്ഷെ എന്താണോ തെറ്റ് ചെയ്യുന്നത് അതിൻ്റെ പുറകെയാണ് എല്ലാവരും പോകുന്നത് ഒരാൾ തെറ്റ് ചെയ്തത് എല്ലാ ഈ കമ്മ്യൂണിറ്റി മൊത്തം കുറ്റം പറയുന്നവരാണ് എല്ലാവരും അതിനും അവരോടൊന്നും പറയാനില്ല അവർക്ക് ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ളവർ ഓരോരുത്തർ ഞങ്ങളിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കണ്ട് അതുതന്നെയാണ് അവർക്കുള്ള റിപ്ലൈ അതായത് പറയുന്നവർ എപ്പോഴും പറഞ്ഞു പറഞ്ഞു കൊണ്ടേ കൊണ്ടേ ഈ പറഞ്ഞുകൊണ്ടേ കാറ്റഗറിയിൽ തന്നെ ഒരുപാട് ആൾക്കാർ പേരെടുത്ത ആൾക്കാരുണ്ട് അതേസമയം പേരെടുക്കാത്ത ഉണ്ട് അപ്പോ ഇവര് എല്ലാവരെയും സമൂഹം രണ്ട് രീതിയിൽ നോക്കി കാണുന്നുണ്ട് അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് അതെന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ അപ്പൊ അവര് ഇപ്പൊ ഞാൻ പറയണ ഞങ്ങളിപ്പോ ഇങ്ങനെ ഓരോരുത്തർ ഞങ്ങൾ ഇങ്ങനെ ഓരോരുത്തർ കണ്ടിട്ടായിരിക്കും അതാണ് ഞങ്ങൾക്ക് അവർക്കുള്ള റിപ്ലൈ പിന്നെ അവര് പറയുന്നവർ പറഞ്ഞു പോട്ടെ എന്നുള്ളൊരു ഫാമിലിയിൽ എങ്ങനെയായിരുന്നു ഫസ്റ്റ് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ട്രാൻസ് ആവാ പറയുമ്പോൾ ഉള്ള ഒരു ഇതൊക്കെ റിയാക്ഷൻ ഒക്കെ അവര് എതിർപ്പായിരുന്നു പിന്നെ ഞാൻ നിന്ന് നിന്ന് പിന്നെ കുറച്ചൊക്കെ ഞാൻ നിന്ന് ഭാഷക്ക് പണങ്ങിയൊക്കെ പോയി നിന്നിട്ടുണ്ട് പിന്നെ അമ്മയ്ക്ക് എന്നെ കാണാതിരുന്നൊന്നും പറ്റില്ല അമ്മ വിളിച്ച കരയിലൊക്കെ അവര് അങ്ങനെയായിരുന്നു ഏത് ഏജിൽ അതായത് ഭയങ്കര ചെറുപ്പത്തിലായിരുന്നു അതോ അല്ലല്ല ഒരു പത്ത് വർഷമായിട്ടുള്ളു ആണ് ഇപ്പോ എല്ലാവരും ഫാമിലി എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആണ് മോളെ പോലെയാണ് എല്ലാരും കാണുന്നത് ആണ് അപ്പൊ ആദ്യം പേര് എന്തായിരുന്നു അപ്പൊ ആണല്ലേ ഓക്കെ അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ പുതിയൊരു ലൈഫായില്ലേ അല്ല ഇങ്ങനെ വിചാരിച്ചിരുന്നു അതായത് ചെല്ല ഇങ്ങനെ ഇപ്പോ അതായത് ഇപ്പൊ സർജറിക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വിചാരിച്ചു എന്തായാലും ഫാമിലി ലൈഫ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവുമല്ലോ അപ്പോ ഇനിയിപ്പോ ആൾക്കാർ ഇപ്പോ ട്രാൻസ് വിമൻ തന്റെ ട്രാൻസ് മെന്നിനെ കല്യാണം കഴിക്കുന്നവരുണ്ട് അങ്ങനെ ഉണ്ട് അങ്ങനെ വിചാരിച്ചിരുന്നു അതായത് ഞാനിപ്പോ ഫാമിലി ലൈഫ് ആവുകയാണെങ്കി ഇങ്ങനത്തെ ഒരാളെ ആയിരിക്കും കല്യാണം കഴിക്കാൻ അങ്ങനെ ഉണ്ടായിരുന്നു അതിനെ പരിചയപ്പെട്ട് കഴിഞ്ഞല്ലോ ആണല്ലേ

അതാണ് നിങ്ങൾ ഇത്രയും ബോണ്ടായതല്ലേ എല്ലാം അറിയുന്ന കാരണല്ലേ കാരണം എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ കമന്റ്സ് ഇടുന്ന ആൾക്കാർക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ അതായത് നിങ്ങൾ ഇപ്പൊ പെട്ടെന്ന് കണ്ടു കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലായിരിക്കും ഇപ്പൊ പറഞ്ഞത് കൊണ്ട് അറിഞ്ഞത് കൊറേ അങ്ങനെയാണ് വരുന്നത് പക്ഷേ ഞങ്ങൾ ഇത്രയും കാലം സ്നേഹിച്ച് നടന്ന ആൾക്കാരാണ് ഞങ്ങൾ കുറേ ആലോചിച്ചെടുത്ത് തീരുമാനമെന്ന് ആർക്കും അറിയില്ല ഇല്ല ഇപ്പൊ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഇവര് കൊറേ വർഷം ഒമ്പത് വർഷം പ്രണയിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഇവരൊരു ഫാമിലി ലൈഫിലേക്ക് വന്നിട്ടുള്ളത് അല്ലെ പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണ് അതെനിക്ക് തോന്നുന്നു സഹിത്തിനോട് കുറെ ആൾക്കാർ ചോദിക്കുന്നതാണ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ കല്യാണം കഴിക്കുന്നത് പക്ഷേ അതിനുവേണ്ടി അത് നമ്മൾ എന്താ പറയാ ഇതാക്കാൻ വേണ്ടിട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അതെ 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 നമ്മൾ ഓഫർ ലൈഫ് അങ്ങനെ അപ്പൊ ഇനി നമുക്കൊരു സെഗ്മെന്റ് പോലെ ചെയ്യാം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും അതിന് മറുപടി വരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണേ ഓക്കെ ഫണ്ണി ആയിട്ടുള്ള ടെൻഷൻ ഒന്നും പിടിച്ചിരിക്കുക ഇതായി പിടിച്ചിരിക്കുന്ന പോലെ തോന്നാൻ ഓക്കെ അതായത് സജിത്ത് സ്റ്റെല്ലോട് പറയാണ്ട് ചെയ്ത ഒരു കാര്യം അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും ചിന്തിച്ചു പോകല്ലേ ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് ട്രിപ്പ് പോയിട്ടുണ്ട് ആണോ അത് സ്റ്റാറ്റസ് അല്ലാതെ അല്ലാതെ ഓൾറെഡി ഞാൻ എപ്പോഴും വിളിച്ച് ഓർപ്പിക്കുന്ന കൂട്ടത്തിലാണ് എന്തുണ്ടെങ്കിലും ഷെയർ ആണല്ലേ ഞാൻ കഴിക്കുന്നത് എന്താണോ അത് അവരെടുത്ത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും അങ്ങനത്തെ മൈൻഡാണ് അല്ലാതെ പറയാം അങ്ങനത്തെ ഒന്നും ഒളിയും മറയൊന്നും എന്റെ ലൈഫിൽ മനസ്സിൽ